സാറേ, ഈ സന്തോഷത്തോടെ വേണം തരാൻ.
സന്തോഷം തന്നെയാണ്. ഇവന് അത്ര ഇഷ്ടപ്പെട്ടൊരു വാഹനമായിരുന്നു. എത്രയോ കാലമായിട്ട് ഇവനെ ഓടിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം അത്രേ ഉള്ളൂ.
സാർ ഒട്ടും വിഷമിക്കണ്ട. സാറ് നോക്കിയതുപോലെ കാര്യമായിട്ട് തന്നെ ഞാനും നോക്കിക്കോളാം.
ആ, ടി ഒ ഫോം ഒപ്പിട്ടിട്ടുണ്ട്. പേരിന്ന് തന്നെ ചേഞ്ച് ചെയ്തോളണേ.
അതൊക്കെ ഇന്നോ നാളെയൊക്കെ ഞാൻ ചെയ്തോളാം. എന്നാ ശരി. സാറ് പറഞ്ഞ പോലെ രണ്ട് ലക്ഷം ഞാൻ കൈ തന്നിട്ടുണ്ട്. ബാക്കി ഒരു മണിക്കൂറിനുള്ളിൽ അക്കൗണ്ടിൽ വരും. അപ്പോൾ ഓക്കെ, ശരി.
അങ്ങനെ അതും പോയി. കീ കൊടുത്ത സമയത്ത് സത്യത്തില് നീ പറഞ്ഞ പോലെ ഞാനും ചിന്തിച്ചു, കാർ കൊടുക്കണ്ടെന്ന്. കാശ് തിരികെ കൊടുത്ത് കീ തിരിച്ചു വാങ്ങാന്ന് ചിന്തിച്ചു.
എടാ, കൊടുത്തത് കൊടുത്തു, അത് തന്നെയാ നല്ലത്. ഇനി കൊടുക്കണ്ടായിരുന്നു, കൈവിട്ട് കളയണ്ടായിരുന്നു എന്നുള്ള ചാഞ്ചാട്ടമൊന്നും വേണ്ട. അഡ്വാൻസ് കൊടുത്ത് വക്കീലിനെ ഉറപ്പിക്കാമല്ലോ. ആദ്യം സിദ്ധു അങ്കിളിനെ പുറത്തു കൊണ്ടുവരാം. അതോടെ ഈ കാറൊക്കെ ചന്ദ്രോത്ത് തിരിച്ചു വരും.
എല്ലാം ശരിയാവും അല്ലേടാ?
ആ പിന്നല്ലാതെ. നിങ്ങൾ മൂന്നുപേരും, നീയും ആന്റിയും ദേവിയും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എല്ലാം നടക്കും.
ആ, ദേവി അച്ഛനെ കണ്ടിട്ട് വന്നിട്ടുണ്ടാവും. ചെന്നിട്ട് വേണം ജയിലിലെ കാര്യങ്ങളൊക്കെ അറിയാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.